എമ്പുരാനിൽ വിളിക്കുമെന്ന് കരുതി babu antony. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുന്ന കാര്യം പരിഗണിക്കണേ. എമ്പുരാനിൽ വിളിക്കുമെന്ന് കരുതി babu antony. Empuraan എന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം babu antony ആയിരുന്നുവെങ്കിൽ എന്ന തരത്തിൽ വന്ന ട്രോളുകളെക്കുറിച്ചൊക്കെ അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളും അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളും അദ്ദേഹം ഈയടുത്ത് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വന്ന ചില പരാമർശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് പ്രതിപാദിക്കുന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെയും ആക്ഷൻ കിങ് ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം തന്നെയേ ഉണ്ടാവൂ, babu antony. സകലമാന സിനിമാ മേഖലകളും പ്രത്യേകിച്ച് ഏഴ് ഭാഷകളിൽ അഭിനയിച്ച babu antony നൂറ്റി എഴുപതിന് മുകളിൽ സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. നാല് പതിറ്റാണ്ടിലേറെയായി സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം ബസൂക്കയാണ്. ഇപ്പോഴിതാ പല സിനിമകളിലും താനും ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് ആക്ഷൻ സൂപ്പർ താരം babu antony. തൊണ്ണൂറുകളിൽ അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രകടനം നമ്മളെ ഞെട്ടിച്ചിരുന്നതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളും നായകന്റെ ഏറ്റവും അടുത്തൊരു കഥാപാത്രമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നായകന്റെ ഒപ്പം നിൽക്കുന്ന കഥാപാത്രമായിട്ടായിരിക്കും എല്ലാവരും തൊണ്ണൂറുകളിൽ അദ്ദേഹത്തിനെ കാണുവാൻ ആഗ്രഹിച്ചത്. കാരണം നായകന്റെ കൂടെ babu antony ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു നയൻറ്റീസ് കിഡുകളായിട്ടുള്ള പല വ്യക്തികൾക്കും. എയ്റ്റീസ് കിഡിന്റെ കാര്യവും അങ്ങനെ തന്നെ. ഏതായാലും ഈ ഒരു സ്പെഷ്യൽ സ്നേഹം അതൊരിക്കലും എടുത്തു കളയാൻ പറ്റാത്ത രീതിയിൽ അത്തരത്തിലുള്ള എല്ലാ കുട്ടികളുടെ ഉള്ളിലുള്ളതാണ്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് ബാബു ആന്റണിയെ തങ്ങൾക്ക് പ്രിയങ്കരനായി വീണ്ടും കാണണമെന്ന്. ആ ഒരു ആഗ്രഹം തന്നെയാണ് ഇപ്പോൾ ബാബു ആന്റണിയും വ്യക്തമാക്കിയിരിക്കുന്നത്. പല സിനിമകളിലും താനും കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. ഒപ്പം തന്നെ ജനങ്ങളും ആ ആഗ്രഹം തന്നോട് പങ്കുവച്ചിട്ടുണ്ട്, അവരും ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ കാലത്തിനിടയ്ക്ക് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ തനിക്ക് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് നമ്മളെ കാണാനുള്ള ആ ആഗ്രഹം അതാണ് എന്നെ നിലനിർത്തിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് babu antony അഭിമുഖത്തിൽ പങ്കുവച്ചത്.
ഏതായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കൃത്യമാണ്. കാരണം നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ നമ്മൾ പഴയ കാലത്ത് ഇഷ്ടപ്പെട്ട റോളിലൊന്ന് കാണുവാനായി. എമ്പുരാനിൽ മോഹൻലാലിനോടൊപ്പം babu antony ആയിരുന്നുവെങ്കിൽ എന്ന തരത്തിൽ വന്ന ട്രോളുകളെ കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചു. എമ്പുരാനിൽ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഇത്രയും വലിയൊരു സിനിമ വരുമ്പോൾ Prithviraj ഒക്കെ നമ്മുടെ മടിയിലിരുന്ന ആളാണ്. കാർണിവലിൻ്റെ ഒക്കെ സമയത്ത് ഫഹദ്, ദുൽഖർ ഒക്കെ നമ്മുടെ മടിയിലിരുന്ന് കളിച്ചു വളർന്ന പിള്ളേരാണ്. വലിയൊരു സിനിമയല്ലേ empuraan, അതും ആക്ഷൻ പടം. ആക്ഷൻ അത്യാവശ്യം നന്നായി ചെയ്യുന്ന ആളായതുകൊണ്ട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണല്ലോ. ഞാനുണ്ടാകുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്നും babu antony പറഞ്ഞു. എൻ്റെ കൂടെ വന്ന് വലുതായ ഒന്ന് രണ്ട് സംവിധായകരുണ്ടായിരുന്നു, വളരെ അടുത്ത സുഹൃത്തുക്കൾ. അവരോട് എടാ ഒരു വേഷം താടാന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ തന്നിട്ടില്ല. പക്ഷെ ജനങ്ങളുടെ സ്നേഹം എന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഞാൻ പോലും തിരിച്ചറിയാത്തവരുടെ സ്നേഹം. എനിക്ക് ഫാൻസ് ക്ലബൊന്നുമില്ല, പക്ഷെ ആളുകളുടെ സത്യസന്ധമായ ആ സ്നേഹം ഭയങ്കര കാര്യമാണ്. ദൈവാനുഗ്രഹമാണത്. എനിക്കൊരു പഞ്ചായത്ത് അവാർഡ് പോലും ഇന്നുവരെ കിട്ടിയിട്ടില്ല. കൊള്ളാമെന്ന് പറഞ്ഞ് ഒരാൾ വിളിച്ചൊരു മിഠായി പോലും തന്നിട്ടില്ല. അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചി പ്രതീക്ഷിച്ചിരുന്നുമില്ല. അവാർഡുകൾ അല്ല ലക്ഷ്യം, ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കണം. ഞാനൊരു എന്റർടൈനർ ആണല്ലോ എന്നും babu antony ആ അഭിമുഖത്തിനിടെ കൂട്ടിച്ചേർത്തു. അക്ഷരാർത്ഥത്തിൽ babu antony എന്ന നടനെ മിസ് ചെയ്യുകയാണ് മലയാള സിനിമാ മേഖല. അദ്ദേഹത്തിൽ നിന്ന് മികച്ച കഥാപാത്രങ്ങളെ നമുക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ നമുക്ക് നിർഭാഗ്യമുണ്ട് എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിൽ ഈ രണ്ടാം വരവിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല നല്ല കഥാപാത്രങ്ങളെ എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മികച്ച വേഷങ്ങൾ, നമ്മളെ ഞെട്ടിക്കുന്ന വേഷങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നതിന് വേണ്ടി. എല്ലാവിധ ആശംസകളും ബാബു ആന്റണിക്ക് നേർന്നുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാബു ആന്റണിയുടെ ഏറ്റവും മികച്ച കഥാപാത്രവും സിനിമയും ഏതാണെന്ന് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye bye, see you. This is Bindu Angamaly signing out, Angamaly Diary.